നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഉയർന്ന വിമാന ടിക്കറ്റ് നിരക്കിൽ പ്രവാസികൾ ആകെ വലഞ്ഞിരിക്കുകയാണ്. ഇത്രയും തുക മുടക്കി ഒരു സാധാരണ പ്രവാസി കുടുംബത്തിന് യാത്ര ചെയ്യുന്നത് വലിയ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമാകും. ഇതിലൊരു പരിഹാരം കണ്ടെത്തുന്നതിനായി ഹൈക്കോടതിയിൽ റിട്ട് ഹർജി സമർപ്പിച്ചിരിക്കുകയാണ് കേരള പ്രവാസി അസോസിയേഷൻ. ഗൾഫ് രാജ്യങ്ങളിലേക്കും തിരിച്ചുമുള്ള ഉയർന്ന വിമാന നിരക്ക് കുറയ്ക്കാൻ കോടതി ഇടപെടണമെന്നാണ് ഹർജിയിലെ പ്രധാന ആവശ്യം. ഇന്ത്യൻ വ്യോമ നിയമത്തിലെ ചട്ടം 135 ചോദ്യം ചെയ്താണ് ഹർജി. ടിക്കറ്റ് നിരക്ക് തീരുമാനിക്കാൻ വിമാന കമ്പനികൾക്ക് അധികാരം നൽകിയ ചട്ടങ്ങൾ ചോദ്യം ചെയ്താണ് ഹർജി. ഈ ചട്ടങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് ഹർജിക്കാർ ആരോപിക്കുന്നത്. പ്രതിഷേധമുയർന്നിട്ടും ഇതുവരെയും നിരക്ക് കുറയ്ക്കാൻ വിമാന കമ്പനികളോ ഇടപെടാൻ കേന്ദ്രമോ തയ്യാറായിട്ടില്ല. 5000 രൂപയിൽ തുടങ്ങിയിരുന്ന ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ടിക്കറ്റ് നിരക്കിൽ 10 ഇരട്ടി വരെ വർധനവാണ് ഉണ്ടായതെന്നാണ് യാത്രക്കാരുടെ പരാതി. 5000 രൂപ മുതൽ തുടങ്ങുന്ന ദുബായിലേക്കുള്ള നിരക്കുകൾ 40,000 രൂപ വരെ ഉയർത്തിയ സാഹചര്യമുണ്ടായി. ഇത്തവണ പെരുന്നാൾ കാലത്ത് ഗൾഫിൽ നിന്ന് കേരളത്തിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് 5 ഇരട്ടിയോളം വിമാന കമ്പനികൾ വർദ്ധിപ്പിച്ചിരുന്നു. ലക്ഷങ്ങൾ വിമാന ടിക്കറ്റിന് മാത്രം മുടക്കിയാണ് ഇത്തവണ പല പ്രവാസി കുടുംബങ്ങളും നാട്ടിലെത്തിയത്. ഗൾഫ് രാജ്യങ്ങളിൽ അവധിക്കാലമായ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിലാണ് ഈ വിമാന കമ്പനികൾ പ്രവാസികളിൽ നിന്നും കൊള്ളലാഭം കൊയ്യുന്നത്. ആഭ്യന്തര വിദേശ വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ചതിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിരുന്നു. പ്രവാസികളെ ടിക്കറ്റ് വർധനവ് വലിയ രീതിയിൽ ബാധിക്കുന്നു, നിരക്ക് കുറയ്ക്കാൻ പ്രധാനമന്ത്രി ഇടപെടണമെന്നും മുഖ്യമന്ത്രി കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും ഇപ്പോൾ ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ച് ഹൈക്കോടതിയിൽ റിട്ട് ഹർജി സമർപ്പിച്ചിരിക്കുകയാണ് കേരള പ്രവാസി അസോസിയേഷൻ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.